ഹലോ കൂട്ടുകാരെ, ഇന്ന് ഓണത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് ചിത്തിരാണ്. അപ്പൊ ഞാനിന്നൊരു പുതിയ പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പാടാട്ടോ. ഓണത്തപ്പ കുടവയറ നാളെ പിറ്റേ തിരുവോണം, ഓണത്തപ്പ കുടവയറ ഓണസദ്യക്കെന്തെല്ലാം, ചേനത്തണ്ടും ചെറുപയറും ചിരട്ട പൊട്ടിച്ചുപ്പേരി, തണ്ടും ചെറുപയറും ചിരട്ട പൊട്ടിച്ചുപ്പേരി. അപ്പോ എന്റെ പാട്ട് ഇഷ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു പുതിയ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്, beans thoran. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ.
Happy Onam to all.
അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു beans തോരനുമായിട്ടാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ തോരനാണിത്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തോരൻ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് beans ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം beans. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കാം. ഇതുപോലെ തേങ്ങാക്കൂട്ടാണ് നമ്മളിതിലേക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. ഇതുപോലെ ഞാൻ തേങ്ങ ഒന്ന് മിക്സിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് എത്ര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിൽ നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോവരുത്. നമ്മൾ അവിയലിനൊക്കെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ചതഞ്ഞ് കിട്ടാനേ പാടുള്ളൂ, അരഞ്ഞു പോവരുത് കേട്ടോ. അരഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. നമ്മുടെ ബീൻസൊക്കെ വെന്ത് വരുന്നുണ്ട്. മുഴുവനായിട്ടില്ല, ഒന്നും കൂടെ വെന്തോട്ടെ. അപ്പം വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ please like, share and subscribe. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തൂ കേട്ടോ, എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ബീൻസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിത് കയ്യേറ്റ് ഇങ്ങനെ എടുത്ത് നോക്കിയാൽ നമുക്ക് വെന്തോന്നറിയാൻ കഴിയും. അപ്പം നമുക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും തേങ്ങയുടെ കൂട്ട് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കാരണം നമ്മൾ വെള്ളമൊക്കെ വറ്റിയതാണല്ലോ. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റണം. ഈ തേങ്ങയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ദാ നമ്മുടെ അടപ്പ് മാറ്റിയപ്പോൾ ദാ ആവിയൊക്കെ വന്നിട്ട് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ്. ഇതുപോലെ നമുക്ക് നമ്മുടെ തോരൻ റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ നിങ്ങൾ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ തോരൻ്റെ തന്നെ ഒരു ഇത് അതാണ്, വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കേണ്ടത്. നമ്മൾ ഓണമൊക്കെ അല്ലേ, അപ്പം നിങ്ങൾ പരമാവധി വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കേരളീയരാണല്ലോ നമ്മൾ, കേരം തിങ്ങും കേരള നാട്ടിലാണല്ലോ നമ്മൾ. അപ്പോൾ അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണ പാർന്ന് കഴിഞ്ഞാൽ പിന്നെ കത്തിക്കാൻ പാടില്ല, അപ്പോൾ വെളിച്ചെണ്ണയുടെ ഫ്ലേവർ മാറിപ്പോവും. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെ തോരൻ റെഡി ആയിട്ടുണ്ട്, beans thoran. നമ്മൾ വലിയ പയറുണ്ടല്ലോ, അതുകൊണ്ടും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം,
ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം.
ചെയ്ത് നോക്കുക.
അപ്പൊ ഞാന് ഒരു പുതിയ റെസിപ്പി പാട്ടും പിന്നെ ഒരു പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരും. വരുന്നത് വരെ ബൈ ബൈ.
അപ്പോൾ ഒരിക്കൽ കൂടെ happy Onam to all. Thanks.